ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ട് ദിവസമായിട്ട് നമ്മുടെ സോപ്പ് ബേസ് തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ ബേസിൻ്റെയും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് കുറേ കസ്റ്റമേഴ്സിന് നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വേഗം തന്നെ അവരൊക്കെ ബുക്ക് ചെയ്തോളൂ കേട്ടോ. നമുക്ക് ഗ്ലിസറിൻ്റെ ബേസ് വന്നിട്ടുണ്ട്, goat milk, shea butter, ultra white, aloe vera, charcoal. ഇപ്പം നമുക്ക് പുതുതായിട്ട് റെഡ് വൈൻ്റെ ബേസും കൂടി വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഡോങ്കി മിൽക്ക് ഉണ്ട്, ക്യാമൽ മിൽക്ക് ഉണ്ട്. എല്ലാ ബേസും ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. പെട്ടെന്ന് തന്നെ നമ്മുടെ സ്റ്റോക്ക് തീരുന്നതാണ് കേട്ടോ. എല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റി ബേസുകളാണ് കേട്ടോ. നല്ല കട്ടിയും അതുപോലെ തന്നെ നല്ല പതയുള്ള ക്വാളിറ്റിയുള്ള ബേസുകളാണ്. എസ് എൽ എസ് ഫ്രീ ആയിട്ടുള്ളതാണ് കേട്ടോ. പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ബേസുകളാണ്. നിങ്ങൾക്ക് വിശ്വസിച്ച് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മുടെ വീട്ടിൽ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത് ഷിയ ബട്ടർ ബേസ് വെച്ചിട്ടുള്ള സോപ്പ് നല്ലതാണ്. പിന്നെ നമുക്ക് കോക്കനട്ട് മിൽക്ക് ബേസ് വരുന്നുണ്ട് കേട്ടോ, അതും നല്ലതാണ്. പിന്നെ നമുക്ക് ന്യൂ ബോൺ ബേബീസിനാണെങ്കിൽ P H five point five base വരുന്നുണ്ട്. അത് നമുക്ക് ന്യൂ ബോൺ ബേബീസിന് മാത്രമായിട്ടുള്ളതാണ് കേട്ടോ. നല്ല ബേസാണ്, നമുക്ക് കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ടുള്ള നല്ല അടിപൊളി ബേസുകളാണിത്. പിന്നെ നമുക്ക് ഹണിയുടെ ബേസും വരുന്നുണ്ട് കേട്ടോ, കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാനും നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ബേസാണോ വേണ്ടത് വെച്ചെങ്കിൽ അത് നമുക്ക് കാറ്റലോഗിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്ത് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്യുക. നമ്മുടെ കസ്റ്റമേഴ്സിനൊക്കെ അറിയാം, പുതിയതായിട്ട് നമുക്ക് കസ്റ്റമേഴ്സ് വരുന്നുണ്ടെങ്കിൽ അവർക്കായിട്ടാണ് കേട്ടോ പറയുന്നത്. പിന്നെ നമ്മുടെ ഫ്രാഗ്രൻസ് ഓയിലുകൾ നമുക്കൊരു അമ്പതോളം ഫ്രാഗ്രൻസ് ഓയിലുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അത് ലിപ് സേഫ് ഫ്രാഗ്രൻസുകളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സോപ്പിലേക്ക് യൂസ് ചെയ്യാൻ, ഷാമ്പൂവിലേക്ക് യൂസ് ചെയ്യാൻ, അതുപോലെ തന്നെ ക്രീമിലേക്കൊക്കെ യൂസ് ചെയ്യാനായിട്ടുള്ള സ്പെഷ്യൽ സ്മെല്ലുകളും നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ shampoo base, face wash base, cream base, എല്ലാ ബേസുകളും നമുക്കിപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക എല്ലാവരും. അതുകൊണ്ടാണ് ഞാൻ അർജൻറ്റായിട്ട് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. പിന്നെ നമുക്ക് കോസ്മെറ്റിക് ഗ്രേഡിലുള്ള കളേഴ്സ്, അപ്പോൾ നമുക്ക് സോപ്പ്, ഷാമ്പു അതിലേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ കോസ്മെറ്റിക് ഗ്രേഡിലുള്ള കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ മോൾഡുകളുണ്ട്, വെറൈറ്റി മോൾഡുകളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോൾഡുകൾ സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ വരടിയത്താണ് കേട്ടോ. അവിടെ വന്ന് മേടിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സോപ്പ് ഉണ്ടാക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ കിറ്റുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബിഗിനേഴ്സിനുള്ള കിറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് സുഖമായിട്ട് വീട്ടിൽ സോപ്പ് ഉണ്ടാക്കി യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ കിറ്റുകൾ സോപ്പിൻ്റെ മാത്രമല്ല, ഫേസ് വാഷ്, ഷാമ്പു എല്ലാത്തിൻ്റെ കിറ്റുകളും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാനുള്ള സോപ്പ് നമുക്ക് തന്നെ വീട്ടിലുണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം നമ്മുടെ കിറ്റ് വെച്ചിട്ട്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.